ഹായ്, നമ്മുടെ രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നാലാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് 3 അപ്പാർട്ട്മെൻറ്റ് വാടക കൊടുക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ 3 അപ്പാർട്ട്മെൻറ്റുകൾ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇപ്പോൾ അമുക്കുമുക്കിൽ വന്നിരിക്കുന്നത്. നമ്മുടെ രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നാലാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും വീഡിയോയിലൂടെ കാണാം.
നിങ്ങൾ വാടക വീട് അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ നാലാം മൈലാണ് ഈ അപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. ഇനി വാടക വീട് അന്വേഷിച്ച് ഓടിത്തളരണ്ട. ഏതൊരു ചെറിയ ഫാമിലിക്കും താമസിക്കാൻ പറ്റിയ ഒരു അപ്പാർട്ട്മെൻറ്റ് കൂടിയാണിത്. ഇത് മൂന്നെണ്ണമുണ്ട്. ഇവിടെ ഫുൾ വർക്കും കഴിഞ്ഞ് പെയിൻ്റ് അടി കഴിഞ്ഞ് ഫിനിഷായി കിടക്കുന്നുണ്ട്. 6000, 6500, 7000 വരെയാണ് വാടക ചോദിക്കുന്നത്. ഏതൊരു ചെറിയ ഫാമിലിക്കും എന്തുകൊണ്ട് പറ്റുന്നൊരു അപ്പാർട്ട്മെൻറ്റാണിത്. രാജഗിരി ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ നാലാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലം. എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട്. ഇത് താല്പര്യമുള്ളവർ ഞാൻ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.